ഒഡീഷയിലെ ജലേശ്വർ ഇടവക വികാരി ഫാദർ ലിജോ നിരപ്പേലും ബാലസോർ രൂപതയിലെ ജോഡ ഇടവകയിലെ ഫാദർ വി ജോജോയും രണ്ട് കന്യാസ്ത്രീകളും ആക്രമണത്തിനിരയായ സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായി മോൻസ് ജോസഫ് എം എൽ എ പറഞ്ഞു. മരിച്ചവർക്കുള്ള കുർബാന അർപ്പിക്കാൻ വന്ന വൈദികരെയും കന്യാസ്ത്രീകളെയുമാണ് എഴുപതോളം വരുന്ന ബജരംഗ് ദൾ പ്രവർത്തകർ ആക്രമിച്ചത്. നിർഭാഗ്യകരമായ ഈ സംഭവം രാജ്യത്തിന്റെ മതേതരത്വത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യവും വ്യക്തി സ്വാതന്ത്ര്യവും മതേതരത്വ സംരക്ഷണവും തകർക്കുന്ന നടപടിയാണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയ ആർ എസ് എസ് ബജരംഗ് ദൾ പ്രവർത്തകരിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ജനസേവനത്തിന്റെ പാതയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വൈദികരെയും കന്യാസ്ത്രീകളെയും നിരന്തരം വേട്ടയാടുന്ന മത തീവ്രവാദികളുടെ തെറ്റായ നിലപാട് രാജ്യത്തിന്റെ മതേതരത്വത്തെയും അഖണ്ഡതയെയും ചോദ്യം ചെയ്യുന്നതാണെന്നും മോൻസ് ജോസഫ് എം എൽ എ ചൂണ്ടിക്കാട്ടി.
ഇനിയിപ്പോൾ ഇവിടെ കൂടുതൽ പ്രശ്നങ്ങൾ ആ, നാട്ടിൽ നിന്നുണ്ടാക്കി അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഇത് ഗൗരവമായി ആ, കേരളത്തിലെ യു ഡി എഫ് കാണും. ആ, ബഹുമാന്യ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ രാത്രിയിൽ തന്നെ ഇവിടെ വരികയുണ്ടായി. അതുപോലെ ശ്രീ ചാണ്ടി ഉമ്മൻ എം എൽ എ വരികയുണ്ടായി. ബഹുമാന്യ കെ സി ജോസഫ് അടക്കമുള്ള യു ഡി എഫ് പ്രതിനിധി സംഘം ഈ വിഷയത്തിന്റെ ഭാഗമായി പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ആയിട്ട് ഞങ്ങൾ സംസാരിച്ചിരുന്നു. കേരളത്തിന്റെതായ ഗൗരവമായ ഒരു ഇടപെടൽ ഡൽഹിയിൽ ആ, ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയെയും അതുപോലെ തന്നെ നമ്മുടെ യു ഡി എഫിന്റെ നേതൃത്വത്തിലും അറിയിക്കുക, അതിലൂടെ കേന്ദ്ര ഗവൺമെന്റിലേക്ക് ഒരു ഇടപെടൽ നടത്തുക എന്ന കാര്യവും ആ, ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൂടി ഞങ്ങൾ ശ്രദ്ധിക്കും.
നിർഭാഗ്യകരമായ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിന് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് മോൻസ് ജോസഫ് എം എൽ എ ആവശ്യപ്പെട്ടു. മോൻസ് ജോസഫ് എം എൽ എ, കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം K C Joseph, Thiruvanchoor Radhakrishnan M L A, Chandy Oommen M L A എന്നിവരും ഫാദർ ലിജോ നിരപ്പേലിന്റെ കുറവിലങ്ങാട്ടെ വസതി സന്ദർശിച്ചു. ഫാദർ ലിജോയുമായി മോൻസ് ജോസഫ് എം എൽ എ ഫോണിൽ നേരിട്ട് സംസാരിക്കുകയും നിലവിലുള്ള സാഹചര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്തു.